Lily Poly.
ഒരിടത്തൊരു ഗ്രാമത്തിൽ ദാമു എന്നൊരു പിശുക്കനായ ഒരു കർഷകൻ താമസിച്ചിരുന്നു. ധാരാളം സമ്പത്തുണ്ടായിട്ടും ഒരു ദരിദ്രനെ പോലെയായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. ഒരു ദിവസം വിശന്നു വലഞ്ഞ് ഒരു കഴുതക്കുട്ടൻ ആ ഗ്രാമത്തിൽ വന്നു. വീടിന് പുറത്തു നിൽക്കുന്ന ദാമുവിനെ കണ്ട കഴുതക്കുട്ടൻ ഒത്തിരി പ്രതീക്ഷയോടെ ദാമുവിന്റെ അടുക്കലെത്തി.
ചേട്ടാ, എനിക്കൊത്തിരി വിശക്കുന്നുണ്ട്. കുറച്ചു ദിവസമായി ഞാൻ വല്ലതും കഴിച്ചിട്ട്. എനിക്കെന്തേലും തരുമോ കഴിക്കാൻ?
പിശുക്കനായ ദാമു കഴുതക്കുട്ടനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് മനസ്സിൽ പറഞ്ഞു,
ആ കൊള്ളാലോ, ഇവനെ ഇന്ന് പണിയെടുപ്പിച്ച് മുതലാക്കണം. കഴുതക്കുട്ട, ഞാനും ദരിദ്രനാണ്. കാട്ടിൽ നിന്നും വിറക് ശേഖരിച്ച് വിറ്റിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. നീ കാട്ടിൽ നിന്നും വിറക് ശേഖരിച്ച് എനിക്ക് കൊണ്ടുവന്ന് തന്നാൽ ഞാൻ നിനക്ക് വയറു നിറച്ച ആഹാരം നൽകാം.
പാവം കഴുതക്കുട്ടൻ പിശുക്കൻ ദാമുവിന്റെ കൗശലം മനസ്സിലായില്ല. അവൻ സന്തോഷത്തോടെ കാട്ടിൽ പോയി വിറക് ശേഖരിച്ചു വന്നു. നിറയെ വിറകുമായി വരുന്ന കഴുതക്കുട്ടനെ കണ്ട ദാമു ചിന്തിച്ചു,
ആ, ഇവൻ കൊള്ളാലോ, ഇവനെ കൊണ്ട് ഇനിയും വിറക് ശേഖരിപ്പിക്കണം.
കഴുതക്കുട്ടൻ ദാമുവിന് വിറക് നൽകിയിട്ട് പറഞ്ഞു,
ദാമു ചേട്ടാ, ഇതാ വിറക്. എനിക്ക് കഴിക്കുവാൻ എന്തെങ്കിലും നൽകാമോ?
എന്റെ കഴുതക്കുട്ട, നീ കൊണ്ടുവന്ന ഈ വിറക് കൊണ്ട് എന്താവാനാ? നീ കുറച്ചുകൂടെ വിറക് കൊണ്ടുവാ, ഞാൻ നിനക്ക് വയറു നിറയെ ഭക്ഷണം നൽകാം.
പാവം കഴുതക്കുട്ടൻ ദാമുവിന്റെ കൗശലം മനസ്സിലാക്കാതെ വീണ്ടും പോയി വിറക് ശേഖരിക്കാൻ. വിറക് ശേഖരിച്ച് പലതവണയായി ദാമുവിന്റെ വീട്ടിൽ നൽകിയിട്ടും ദാമു ഒരു തരി ആഹാരം പോലും നൽകിയില്ല. വീണ്ടും വീണ്ടും വിറക് കൊണ്ടുവരാൻ കഴുതക്കുട്ടനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് മരക്കൊമ്പിൽ ഒരു കാക്കച്ചി ഇരിപ്പുണ്ടായിരുന്നു. വീണ്ടും വിറക് ശേഖരിക്കുവാൻ വരുന്ന കഴുതക്കുട്ടനെ കണ്ട് സങ്കടം തോന്നി കാക്കച്ചി പറഞ്ഞു,
കഴുതക്കുട്ടാ, നീ ഈ പണിയെടുക്കുന്നതൊക്കെ വെറുതെയാ. ആ ദാമു ഈ ഗ്രാമത്തിലെ ഏറ്റവും വലിയ പിശുക്കനാണ്. ദാമുവിന്റെ കയ്യിൽ നിന്ന് ഒരിറ്റു ഭക്ഷണം നിനക്ക് ലഭിക്കുമെന്ന് നീ വിചാരിക്കണ്ട.
ഇത് കേട്ട് വിഷമം വന്ന കഴുതച്ചൻ കാക്കച്ചിയോട് ചോദിച്ചു,
എനിക്ക് നന്നായി വിശക്കുന്നു കാക്കച്ചി, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരുമോ നീ?
കാക്കച്ചി കുറച്ച് ആഹാരം ശേഖരിച്ചു കൊണ്ടുവന്ന് കഴുതക്കുട്ടന് നൽകി. കഴുതക്കുട്ടൻ വയറു നിറയെ കഴിച്ചു.
കാക്കച്ചി, ആ പിശുക്കൻ ദാമുവിനെ ഒരു പാഠം പഠിപ്പിക്കണം.
കഴുതക്കുട്ടൻ കുറച്ച് വിറക് ശേഖരിച്ച് ദാമുവിന്റെ വീട്ടിലേക്ക് നടന്നു. വീടിന് പുറത്ത് വയറു നിറയെ ആഹാരമൊക്കെ കഴിച്ച് കിടന്നുറങ്ങുമായിരുന്നു ദാമു. കഴുതക്കുട്ടൻ ദാമുവിന്റെ അരികിൽ ചെന്ന് തന്റെ പുറത്തിരുന്ന വിറക് ദാമുവിന്റെ പുറത്തേക്കിട്ടു. വിറക് പുറത്തു വീണ ദാമു വേദന കൊണ്ട് ചാടി എണ്ണീറ്റു. ഇത് കണ്ട കഴുതക്കുട്ടൻ ദാമുവിനൊരു ചവിട്ടൂടെ വെച്ച് കൊടുത്തു.